ഹായ് ഹലോ, നമുക്ക് ചുരിദാറിൻ്റെ ലൈനിങ് ഇന്ന് കട്ട് ചെയ്യാം. നാൽപ്പത്തി നാല് ഇഞ്ചാണ് എനിക്ക് ചുരിദാറിൻ്റെ ലെങ്ത്ത് വരുന്നത്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഞാൻ ലൈനിങ് എടുക്കുന്നത്.
അപ്പം നിങ്ങളുടെ ടോപ്പിന് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് ഇറക്കമെങ്കിൽ നാൽപ്പത്തി നാല് ഇഞ്ച് ലൈനിങ് എടുക്കുക. ഓക്കെ, അതെടുത്തു. ഇനി അടുത്തത് ഷോൾഡർ. ഷോൾഡർ ഞാൻ എനിക്ക് ആറേ മുക്കാലായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത് ഇന്നലത്തെ അളവിൽ. നിങ്ങൾക്ക് എത്രയാണോ ഷോൾഡർ അളവ് കിട്ടിയത് ആ ഷോൾഡർ അവിടെ പോയിൻ്റ് ചെയ്യുക. ആ കോർണർ മുതൽ അങ്ങോട്ട് ടേപ്പ് പിടിച്ച് അതുപോലെ എനിക്ക് ആറേ മുക്കാലാണ് എൻ്റെ ഇന്നലെ അളന്നപ്പോൾ കിട്ടിയത്. പക്ഷേ ഞാനിപ്പം ചെയ്യുന്നത് അഞ്ചര ഇഞ്ചിൽ റൗണ്ട് നെക്ക് എടുത്തിട്ട് ഒരു ഓപ്പൺ താഴോട്ട് കൊടുക്കാൻ ആ രീതിയിലാണ് ഞാനിപ്പോൾ എൻ്റെ ടോപ്പ് കട്ട് ചെയ്യുന്നത്. കാരണം ചുരിദാറിൻ്റെ മെറ്റീരിയൽ ഫ്രണ്ടിലൊരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പം താഴോട്ട് ഇറക്കി കട്ട് ചെയ്താൽ ആ ഡിസൈൻ എല്ലാം പോകും. അതുകൊണ്ട് ഞാൻ ചെറിയൊരു റൗണ്ട് കൊടുത്തിട്ട് ഒരു ഓപ്പൺ കൊടുത്താണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് അതുകൊണ്ട് ഞാനത് അധികം വിസ്താരമില്ലാത്തത് കൊണ്ട് ഏഴ് ഇഞ്ച് ഷോൾഡർ എടുക്കുന്നു. ഇനി നെക്കിൻ്റെ സൈഡിലോട്ട് ഞാൻ മൂന്നിഞ്ച് എടുക്കുന്നു. ആ ഷോൾഡർ എടുത്ത അതേ പോയിൻറ്റിൽ തന്നെ മൂന്നിഞ്ച് നമുക്ക് അവിടെ പോയിൻറ്റ് ചെയ്യാം. ഇനി താഴോട്ട് അഞ്ചര ഇഞ്ചിൽ റൗണ്ട് കട്ട് ചെയ്തിട്ട് പിന്നെ താഴോട്ട് ഞാനൊരു ഓപ്പൺ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മൂന്നിഞ്ചും സൈഡിലോട്ട് മൂന്നിഞ്ചും താഴോട്ട് അഞ്ചരയിലും ഒരു ഒരു സ്ക്വയർ പോലെ വരച്ചെടുക്കാം ആദ്യം നമുക്ക്. ഇത് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു പോയി കഴിഞ്ഞാൽ നല്ല ലെങ്ത്ത് വരും. എന്നാലും ഇത് തീരെ അറിയാൻ പാടില്ലാത്തവർക്ക് കട്ട് ചെയ്യണമെങ്കിൽ നല്ല കറക്റ്റായിട്ട് പറഞ്ഞു തരണമല്ലോ. നെക്കിൻ്റെ സൈഡിൽ നിന്ന് ആ അങ്ങനെ ഒരു ഒരു സ്ക്വയർ വരച്ചിട്ട് അങ്ങനെ ഒരു ഷേപ്പിൽ നമുക്ക് റൗണ്ട് കട്ട് ചെയ്യാം. അപ്പം ഞാനത് നിങ്ങൾ പോയിൻ്റ് ചെയ്യുമ്പം അവിടെ നിന്നൊരു മുക്കാലിഞ്ച് ആ കോർണറിൽ നിന്നൊരു മുക്കാലിഞ്ച് മുകളിലോട്ട് പോയിൻ്റ് ചെയ്തിട്ട് ആ അതിന് ടച്ച് ചെയ്ത് ഒരു റൗണ്ട് വരയ്ക്കുക. ഓക്കെ, ഇത് അഞ്ചര ഇഞ്ചിലാണ് വരയ്ക്കുന്നത് കേട്ടോ. താഴോട്ട് നമുക്കൊരു ഒരു ഏഴ് ഇഞ്ച് വരെ ഒരു ചെറിയൊരു അഞ്ചര ഇഞ്ച് കഴിഞ്ഞിട്ട് ഏഴ് ഇഞ്ച് വരെ ചെറിയൊരു ഓപ്പൺ കൊടുക്കാം. എൻ്റെ ബാക്ക് നെക്ക് മൂന്നിഞ്ചാണ്. അപ്പോൾ അവിടുന്ന് താഴേക്ക് മൂന്നിഞ്ച്, അതിൻ്റെ അടിയിൽ തന്നെയുണ്ട് ബാക്ക് പീസ്, മൂന്നിഞ്ച് പോയിൻ്റ് ചെയ്യുക. ഇനി നമുക്ക് ആം ഹോൾ വരയ്ക്കണം. ആം ഹോൾ ഷോൾഡറിൽ നിന്ന് താഴേക്ക് ആറര ഇഞ്ച് പോയിൻ്റ് ചെയ്യുക. ആം ഹോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഷോൾഡർ ഏഴിഞ്ച് പോയിൻ്റ് ചെയ്തതുപോലെ തന്നെ നെക്കിൻ്റെ അടിഭാഗത്തുനിന്ന് അതേ അളവിൽ തന്നെ ഏഴിഞ്ചും പോയിൻ്റ് ചെയ്യുക. പോയിൻ്റ് ചെയ്തതിന് ശേഷം ഈ ഷോൾഡറിൻ്റെ ഏഴിഞ്ചും ആം ഹോളിന് താഴെ പോയിൻ്റ് ചെയ്ത ഏഴിഞ്ചും തമ്മിൽ ജോയിൻ്റ് ചെയ്യുക. ഇനി നമുക്ക് ആ ഒരു ലൈൻ താഴോട്ട് വരച്ചു. ആ ലൈൻ ഇനി ആം ഹോളിൻ്റെ ബാക്കി ഭാഗത്തോട്ട് ആ ലൈൻ വരയ്ക്കണം.
ആം ഹോൾ നമ്മൾ വരച്ച് പൂർത്തിയാക്കിയില്ല. ഇനി വേണ്ടത് ഈ ഒരു ലൈൻ വരച്ചതുപോലെ തന്നെ ഏകദേശം ബോഡിയുടെ വണ്ണം എത്തുന്ന ഭാഗത്തോട്ട് മുകളിൽ നിന്ന് ആറര ഇഞ്ച് പോയിൻ്റ് ചെയ്ത് അവിടെ ആം ഹോളിൻ്റെ ഒരു കോർണർ വരയ്ക്കാം. ഇനി ബോഡിക്ക് വണ്ണം എത്രയാണ് നമുക്ക് തന്നിരിക്കുന്നത് അത് പോയിൻ്റ് ചെയ്തതിന് ശേഷം ആ പോയിൻറ്റിലേക്ക് വേണം ഈ ആം ഹോളിൻ്റെ ആ ഒരു കേർവ് ഷേപ്പ് നമുക്ക് അടയാളപ്പെടുത്താൻ. എൻ്റെ ചെസ്റ്റിൻ്റെ വണ്ണം ഇരുപത് മുക്കാലാണ്. അപ്പം നമുക്ക് ഇരുപത്തൊന്ന് കൂട്ടാം, അപ്പം പത്തര. അപ്പം നെക്കിൻ്റെ താഴെ നിന്ന് ടേപ്പ് പിടിച്ച് പത്തര ഇഞ്ച് ആ ഒരു സ്ക്വയർ വരച്ച ഭാഗത്തേക്ക് പോയിൻ്റ് ചെയ്യുക. പത്തര പോയിൻ്റ് ചെയ്തു. ഇനി തയ്യൽ തുമ്പായിട്ട് ഒന്നര ഇഞ്ച് കൂട്ടിയിടുക. ഇനി ചെയ്യേണ്ടത് ഷോൾഡറിൽ നിന്നും ആ ബോഡിയുടെ വണ്ണം പോയിൻ്റ് ചെയ്തിടത്തേക്ക് അങ്ങനെ ഒരു വര വരയ്ക്കണം. ആദ്യം കട്ട് ചെയ്യുന്നവർക്ക് ഒരു എളുപ്പ വഴിയുണ്ട്. ആം ആം ഹോളിൻ്റെ കോർണറിൽ നിന്ന് ഒരു ഒന്നേ കാല് പോയിൻ്റ് ചെയ്ത് മുകളിലോട്ട് പോയിൻ്റ് ചെയ്യുക. എന്നിട്ട് അതിനെ ടച്ച് ചെയ്ത് ഷോൾഡറിൽ നിന്നും ഒരു കേർവ് ലൈൻ ബോഡിയിലേക്ക് കൊടുക്കുക. കണ്ടോ, അതുപോലെ പോയിൻ്റ് ചെയ്തതിന് ശേഷം അങ്ങനെ വരച്ച് ബോഡിയിലേക്ക് ചെല്ലുക. ഇത് ആം ഹോൾ വരയ്ക്കാനുള്ളൊരു കേർവ് ആണ്. ഇത് വെച്ച് നമുക്ക് വരച്ചാൽ എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റും. അതില്ലാത്തവർ ഞാൻ ആ കാണിച്ചു തന്ന പോലെ ആ ഒരു മെഷർമെൻ്റ് എടുത്തിട്ട് വരച്ചാൽ മതി. ഇത്രയും അളന്ന് വെച്ചത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഷോൾഡർ ഏഴിഞ്ച്, കൈക്കുഴി ആറര. അവിടുന്ന് നമ്മൾ ബോഡിയിലേക്ക് ബോഡി വണ്ണം പോയിൻ്റ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ആം ഹോൾ വരച്ചു. അതിനുശേഷം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ടു. ഇനി നമുക്ക് ചെയ്യേണ്ടത് താഴേക്ക് ബാക്കി പോയിൻറ്റുകൾ അടയാളപ്പെടുത്തുക. ഇനി അടുത്തത് വേണ്ടത് ഷേപ്പ് വണ്ണമാണ് വേണ്ടത്. അതിനുശേഷം ഹിപ്പ് വണ്ണം വേണം. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഹിപ്പിൻ്റെ ഇറക്കവും ഷേപ്പിൻ്റെ ഇറക്കവും പോയിൻ്റ് ചെയ്യണം. പതിമൂന്നേ മുക്കാലിലാണ് എനിക്ക് ഷേപ്പ് വണ്ണം അടയാളപ്പെടുത്തേണ്ടത്. മുകളിൽ നിന്ന് പതിമൂന്നേ മുക്കാൽ നമ്മൾ പോയിൻ്റ് ചെയ്യുക. ആ ടേപ്പ് എടുക്കാതെ തന്നെ താഴേക്ക് ഹിപ്പിൻ്റെ ഇറക്കം കൂടെ നമുക്ക് എടുക്കാം. ഹിപ്പ് എത്ര ഇഞ്ചിലാണോ നമുക്ക് ഓപ്പൺ കൊടുക്കൂലേ ചുരിദാറിന്, ആ ഓപ്പൺ കൊടുക്കുന്നത് എത്ര ഇഞ്ചിലാണ് ഈ ഷേപ്പിൻ്റെ ലെങ്ത് അടയാളപ്പെടുത്തിയ ടേപ്പ് എടുക്കാതെ തന്നെ അതും കൂടി അങ്ങ് പോയിൻ്റ് ചെയ്യുക. ഞാൻ ഓപ്പൺ കൊടുക്കുന്നത് ഇരുപത്തൊന്ന് ഇഞ്ചിലാണ്. അപ്പോൾ അവിടെ ഇരുപത്തൊന്നും പോയിൻ്റ് ചെയ്തു, ഇവിടെ പതിമൂന്നരയും ഷേപ്പിൽ പോയിൻ്റ് ചെയ്തു. ഇനി നമുക്ക് രണ്ടിൻ്റെയും വണ്ണമാണ് അറിയേണ്ടത്, എത്ര വണ്ണത്തിലാണ് അത് പോയിൻ്റ് ചെയ്യേണ്ടതെന്ന്. എൻ്റെ ഷേപ്പ് വണ്ണം വരുന്നത് പത്തൊമ്പത് മുക്കാലാണ്. പത്തൊമ്പത് മുക്കാൽ എന്നുള്ളത് നമുക്ക് ഇരുപതെന്ന് എടുക്കാം. അപ്പം പത്ത്.
പത്ത് പോയിൻ്റ് ചെയ്തു. അതിനുശേഷം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. ഹിപ്പിൻ്റെ ഓപ്പൺ ചെയ്യുന്ന ആ പോയിൻറ്റിൻ്റെ ലെങ്ത്ത്, മുകളിൽ നിന്നുള്ള ലെങ്ത്ത് നമ്മൾ പോയിൻ്റ് ചെയ്തിരുന്നു. ആ ലെങ്ത്ത് വരുന്നത് എനിക്ക് വരുന്നത് ഇരുപത്തൊന്ന് ഇഞ്ചിലായിരുന്നു. ആ ഇരുപത്തൊന്ന് ഇഞ്ച് അവിടെ പോയിൻ്റ് ചെയ്തു. ഇനി ഇനി അവിടുത്തെ വണ്ണമാണ് നമുക്ക് എടുക്കേണ്ടത്. ഇരുപത്തൊന്നരയാണ് അവിടുത്തെ വണ്ണം. അപ്പം പത്തേകാല് അവിടെ പോയിൻ്റ് ചെയ്യുക. അവിടെ നമ്മൾ പോയിൻ്റ് ചെയ്തതിന് ശേഷം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിടാൻ പാടില്ല. അവിടെ ഏറ്റവും കൂടി വന്നാൽ ഒരു ഇഞ്ച്, മുക്കാലിഞ്ച് മതി. അത്രയേ തയ്യൽ തുമ്പ് പാടുള്ളൂ. അങ്ങനെ പോയിൻ്റ് ചെയ്യുക. ഇനി ആ പോയിൻറ്റുകളെല്ലാം കൂടി നമുക്കൊന്ന് യോജിപ്പിക്കാം. ബോഡിയിൽ നിന്ന് ഷേപ്പിലേക്ക് വരയ്ക്കുക. അതിനുശേഷം ഹിപ്പിൻ്റെ, അതായത് ഓപ്പൺ വരുന്ന ഭാഗത്തോട്ട് പോയിൻ്റ് ചെയ്യുക. അതുപോലെ തയ്യൽ തുമ്പുകളും ജോയിൻറ്റ് ചെയ്യുക. ഇനി ഏറ്റവും ലാസ്റ്റ് ചുരിദാറിൻ്റെ ഏറ്റവും അടിയിൽ എത്രയാണോ വിഡ്ത്ത് വരേണ്ടത് ആ ഭാഗം പോയിൻ്റ് ചെയ്യുക. ആ പോയിൻറ്റിലേക്ക് മുകളിൽ നിന്ന് തുണി കട്ട് ചെയ്യുക. ബോട്ടത്തിൻ്റെ ഭാഗം വരുന്നത് ഇരുപത്തി അഞ്ച് ഇഞ്ചാണ് എനിക്ക് വിസ്താരം വരുന്നത്. അപ്പം പന്ത്രണ്ടര പോയിൻ്റ് ചെയ്ത് ആ പോയിൻറ്റിലേക്ക് മുകളിൽ നിന്നും ലൈൻ കൊടുക്കുക. താഴേന്ന് വരയ്ക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, തയ്യൽ തുമ്പിന് നമ്മൾ പോയിൻ്റ് ചെയ്ത് അങ്ങോട്ട് വേണം വരയ്ക്കാൻ. ഒരിക്കലും ബോഡി വണ്ണം പോയിൻ്റ് ചെയ്തിടത്തേക്ക് വരയ്ക്കരുത്. അങ്ങനെ വെട്ടിപ്പോയാൽ നമുക്ക് അവിടെ മടക്കി തയ്ക്കാനുള്ള പീസ് ഉണ്ടാവുകയില്ല. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്യാം. ഇനി നമുക്ക് ആ ഷേപ്പിൻ്റെ ഭാഗത്തും ഹിപ്പിൻ്റെ ഭാഗത്തുമൊക്കെ ഒന്ന് പോയിൻ്റ് ചെയ്യാം. നമ്മളത് തയ്ക്കുമ്പോൾ അറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയിൻ്റ് ചെയ്യുന്നത്. ഞാൻ ആ ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം ഷോൾഡറിൻ്റെ അവിടെയായിട്ട് കുറച്ച് കയറ്റി കട്ട് ചെയ്ത് കളയും. അത് ഫ്രണ്ട് ഭാഗം മാത്രമേ അങ്ങനെ കട്ട് ചെയ്ത് കളയുള്ളൂ. അവിടെ ചിലപ്പം ലൂസായിട്ടിരിക്കുമ്പോൾ അവിടെ ഒന്ന് ടൈറ്റാകാൻ വേണ്ടിയിട്ടാണ് അതവിടെ കട്ട് ചെയ്യുന്നത്. ഓക്കെ, അത് നമുക്ക് തയ്ക്കുമ്പോൾ അത് ശരിക്ക് പറഞ്ഞു പോകാം. തയ്ച്ചിട്ട് കഴിയുമ്പോഴേ അത് മനസ്സിലാവുകയുള്ളൂ. നമ്മൾ പോയിൻ്റ് ചെയ്തത് ബാക്കിലും ഫ്രണ്ടിലുമൊക്കെ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കണം. ബാക്കിനൊക്കെ നമ്മൾ പോയിൻ്റ് ചെയ്തുകൊണ്ടായിരുന്നുള്ളൂ, അത് കട്ട് ചെയ്ത് കളയുക. ഇനി നമുക്ക് വേണ്ടത് ബാക്കിലൊരു ടക്കാണ്. അത് ഞാൻ പറഞ്ഞിരുന്നു പതിനൊന്നര ഇഞ്ചിലാണ് മുകളിൽ നിന്ന് എടുക്കേണ്ടത്. ആ ടക്കിടുന്നത് പല അളവുകളനുസരിച്ചാണ്, പൊക്കം അനുസരിച്ചിടാം. അതുപോലെ ചെസ്റ്റിൻ്റെ അളവിനനുസരിച്ച് അത് താഴേക്ക് ഇറക്കാം, മുകളിലോട്ട് കയറ്റാം, അങ്ങനെയൊക്കെ ഇടാം നമുക്ക്. ഓക്കെ, അപ്പം ലൈനിങ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലെ നല്ല തുണിയാണ് കട്ട് ചെയ്യേണ്ടത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.